ജപ്പാൻ സ്ക്വയർ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി താഴെപ്പാലം ഷോറൂമിൽ നടന്ന വിവോ V50 success celebration പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജപ്പാൻ സ്ക്വയർ ഉപഭോക്താക്കൾക്കായി വമ്പൻ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ജപ്പാൻ സ്ക്വയറിൽ വിവോ V50 success celebration പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ ഉദ്ഘാടനം ചെയ്തു. ജപ്പാൻ സ്ക്വയറിന്റെ തിരൂർ താഴെപ്പാലത്തെ നവീകരിച്ച ഷോറൂമിൽ നടന്ന ചടങ്ങിൽ managing director T Ali, manager Aslam, Vivo Kerala head Sumesh Panicker, zonal manager Suresh Kumar, zonal distribution manager Shameer, ASM Jibin, Japan square marketing manager Faisal, Yasir, Azharuddin എന്നിവർ സംബന്ധിച്ചു. 25-ാം വാർഷികം പ്രമാണിച്ച് ഏപ്രിൽ 10 വരെ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് വൻ ഓഫറുകളാണ്. Smart phone, laptop, smart TV, കൂടാതെ എസി, കൂളർ, കുറഞ്ഞ മറ്റു അക്സസറീസും കുറഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ജപ്പാൻ സ്ക്വയർ ഒരുക്കിയിട്ടുള്ളത്. ജപ്പാൻ സ്ക്വയറിന്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഓഫർ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ സംബന്ധിച്ചു.